Hello hi. ഇന്ന് നമുക്ക് ആദിലിൻ്റെ കോളേജിലുള്ളൊരു പ്രോഗ്രാം, കോളേജിൽ നടന്നൊരു പ്രോഗ്രാം കേട്ടോ, തരംഗ് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം നടന്നിരുന്നു. അപ്പോൾ അത് കാണി കാണാം കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തതല്ല കേട്ടോ ഈ വീഡിയോ, അവൻ തന്നെ എടുത്തിട്ട് വന്നതാണ് കുറച്ച്. പിന്നെ കുറേ അതിൽ കോപ്പി റൈറ്റൊക്കെ വരുന്നതുകൊണ്ട് ഒരുപാടൊന്നും എടുത്തിട്ടില്ല, കുറച്ച് കുറച്ച് ഭാഗങ്ങൾ. അവന് താളൂർ പിന്നെ നീലഗിരി കോളേജിലാട്ടോ പഠിക്കണത്, ബി എസ് സി സൈക്കോളജിയാണ് കേട്ടോ. അപ്പോൾ അതും ഒന്ന് കാണാം. അതുപോലെ നമുക്ക് ഇന്നൊരു കേക്ക് ഉണ്ടായിരുന്നു ഓർഡർ, ആ കേക്കിൻ്റെ വീഡിയോസും ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമൻസുകളും ഒന്ന് നിങ്ങൾ പറയണേ കേട്ടോ. വീഡിയോസിനെ കുറിച്ചും എന്താണ് ഏതാണെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അറിയാനുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചോദിക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്കിതൊന്ന് കണ്ടാലോ? ശരി.
എന്നാ പറയുന്ന കേക്ക് നിധി കേട്ടോ, അത് അത്യാവശ്യം.
ഇന്നൊരു കേക്ക് ഓർഡർ ഉണ്ട് കേട്ടോ. ഒരു ചോക്ലേറ്റ് കേക്കാണ് കേട്ടോ. ഇതൊരു സ്പെഷ്യൽ ചോക്ലേറ്റ് കേക്കാണ്. ഇതിൽ ഇൻഗ്രീഡിയൻസൊക്കെ ഡിഫറെൻ്റ് ആണ് കേട്ടോ. കുറച്ചുകൂടെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കേക്കാണ്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ഇത് ചോക്ലേറ്റ് സ്പഞ്ച് ഞാൻ റെഡിയാക്കി വെച്ചതാണ് കേട്ടോ. പിന്നെ chocolate ganache, nuts, choco chips, അതുപോലെ കാരമൽ സോസ്, സിറപ്പ്, മിൽക്കി സിറപ്പാണ് കേട്ടോ. ചോക്ലേറ്റ് മിൽക്കി സിറപ്പാണ് കേട്ടോ അത് വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ചോക്ലേറ്റ് ക്രീമുമാണ്. അപ്പോൾ ഒരു അടിപൊളി ചോക്ലേറ്റ് കേക്ക് നോക്കിയാലോ. ഇതുപോലുള്ള കേക്കുകൾ വേണ്ടവർ ഓർഡർ ചെയ്യണേ. ഗൂഡല്ലൂരിന് ചുറ്റുമുള്ളവർക്കും ഗൂഡല്ലൂരുള്ളവർക്കൊക്കെ വേണ്ട ചോദിക്കട്ടോ. ഇത് നമുക്ക് ഓർഡർ തന്നിരിക്കുന്നത് അഖിലാണ് കേട്ടോ. അഖിലിൻ്റെ അച്ഛന് വേണ്ടിയിട്ട് അറുപതാം പിറന്നാളിന് വേണ്ടിയിട്ട് ഓർഡർ ചെയ്ത ഒരു കേക്കാണ് കേട്ടോ. ഓരോ കേക്കും അതിന് ടേസ്റ്റ് കൂട്ടുന്നത് അതിൻ്റെ ഉള്ളിലുള്ള ഫില്ലിങ്ങും കാര്യങ്ങളുമാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ ഞാൻ കൊടുത്തിരിക്കുന്ന ചോക്ലേ ചോക്ലേറ്റ് ഗണാശയും പിന്നെ കാരമൽ സോസും കണ്ടില്ലേ.
ഇതങ്ങനെ ചെയ്തിട്ട് അതിൽ അങ്ങനെയാണ് കേട്ടോ അതിനൊക്കെ ഫില്ല് ചെയ്ത് കണ്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണിത് ഒന്നും കൂടെ ടേസ്റ്റ് ആകുന്നത്. ഇത് കണ്ടോ, അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ചോക്കോ ചിപ്സ്, നട്ട്സ്, ബദാം, കാഷ്യൂ ഇങ്ങനെയുള്ള നട്ട്സുകളും ഒക്കെ ഫില്ലിംഗ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. നല്ല റിച്ചായിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഓരോ ബൈറ്റ്സിലും നട്ട്സും ചോക്ലേറ്റൊക്കെ കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളെ കേക്കുകളൊക്കെ ഇതുപോലെയൊക്കെ തന്നെയാണ് ഓരോന്നിനും ഓരോ സ്പെഷ്യലായിട്ടാണ് ചെയ്യുന്നത്. ഇതുപോലെ ത്രീ ലെയറും നമ്മൾ ഇത് ചെയ്യും. ത്രീ ലെയേഴ്സും ഫില്ല് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ക്രം കോട്ട് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി ഇതിനെ കുറച്ച് തണുത്തതിന് ശേഷം ഫൈനൽ കോട്ട് കൊടുത്ത് ഒന്ന് ഡെക്കറേഷൻ ചെയ്യാം. അത്രയേ ഉള്ളൂ. Chocolate cake ready. അങ്ങനെ കേക്ക് ഫിനിഷിങ് വർക്കായിട്ടോ. അച്ഛൻ്റെ ബർത്ത്ഡേക്ക് മകൻ കൊടുക്കുന്ന ഗിഫ്റ്റാണ്, അറുപതാം പിറന്നാളിന്. ഇതാണ് അവർ തന്ന ഡിസൈൻ കേട്ടോ. ഈ ഡിസൈനിലാണ് അവർക്ക് വേണമെന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ അതേ ഡിസൈനിൽ, സിമ്പിൾ ഡിസൈനാണ്, ആ ഒരു ഡിസൈനിൽ തന്നെ ചെയ്തതാണ് കേട്ടോ.